ഇനി ഞാൻ എന്താണ് ചെയ്യാ? ഓളെ പെരയിലാണെങ്കിൽ കല്യാണം ആലോചിക്കണ്ട ഇത്ര.
എടാ, ഇതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏകദേശം ഇതൊക്കെ തന്നെ എന്റെ അവസ്ഥ. അതൊക്കെ അതിന്റെ വൈക്കൂട് ഞമ്മക്കുള്ളതാണ്, ഞമ്മക്കാണ് കിട്ടും.
എന്നിട്ട് എനിക്ക് വിഷമൊന്നുമില്ലേ?
എനിക്ക് ഇതുവരെ ഒരു സമാധാനം ഉണ്ടായില്ല. എന്റെ കേട്ടേക്ക് ഒരു ആശ്വാസം.
പോടാ.
നിനക്ക് ഇതൊക്കെയാണ് ശീലായി.
അപ്പൊ ഈ വിഷമം വരുമ്പോ എന്താ ചെയ്യല്?
ഞാൻ നമ്മളെ കാണാതേട്ടൻ്റെ അവിടെ പോയി രണ്ട് ബിരിയാണിയാണ് കഴിക്കും.
അപ്പൊ വിഷമമില്ലാത്ത ടൈമിലോ?
വിഷമം വരാൻ വേണ്ടി കാത്തിരിക്കും.
എന്നിട്ട്?
അപ്പോൾ പോയി രണ്ട് ബിരിയാണിയാണ് കഴിക്കും. ഇപ്പൊ ഒരു വിഷമം അല്ലെങ്കിലും ആ വിഷമത്തിൽ പോയി രണ്ട് ബിരിയാണി കഴിക്കും.
അപ്പോഴൊക്കെ ഞാൻ എവിടെയാണ്?
അപ്പോ
ഈ ബിരിയാണി തിന്നാൻ പോകുമ്പോഴൊക്കെ.
എന്റെ വിഷമത്തിൽ ആരും പങ്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
അപ്പൊ കൂട്ടോ, ചുരുക്കി പറഞ്ഞ നമ്മളെ കൂട്ടാതെ പുഗ്ഗി.
എടാ, സങ്കടമാക്കല്ലടാ.
ഞാൻ എന്താ ചെയ്യാ? ഓളെ പോയി ഇറക്കി കൊടുന്നാലോ?
ഞാനല്ലോ.
ഇജ് പോയി ഇറക്കിക്കൊണ്ടടാ, ഞാൻ എന്റെ ഒപ്പം പെര വരട്ടോ.
ഞാൻ എന്റെ ഒപ്പം പോന്നാലും പോന്നിട്ട് എന്റെ പെരക്കാർക്കാരെ ഞാൻ എന്റെ ഒപ്പം ഉണ്ടാവുന്നു. ഞാൻ മാത്രല്ല അജു.
ഇതിനു മാത്രം ഞാൻ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. അതാണ് എന്റെ പ്രശ്നം. ജോളെ പരി പോയി ഒന്ന് ചോദിക്കലും ചെയ്യേണ്ടിയതാ. ഞാനോളെ പരിക്ക് പോയേക്കേ ഓളെ തന്തപ്പൊടിക്ക് തരൂലെന്ന് പറഞ്ഞു. നമ്മളിത് എത്ര കണ്ടതാ. ഏ ഇനി ആളെന്തേലും ഒടക്കിന് വന്നു കഴിഞ്ഞാലും അതിന്റെ ബാഗ് കൂടെ നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ പടക്കണേ. ഏ അത് നമ്മൾ കേട്ടാ.
അപ്പൊ നിങ്ങളല്ലേ ഓളെ പെരേ പോയി ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
പക്ഷെ വണ്ടി സൈഡായിക്കാ. അപ്പൊക്കെ വണ്ടി ആവശ്യം അറിഞ്ഞേ. ഞാൻ ഒരു ദിവസം ഒരു വട്ട ബിരിയാണി കഴിക്കലുള്ളൂ.
ഓല്ലേ പോട്ടോല്ലേ, നമുക്ക് നടന്നാണ് പോയാലോ?
ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട്.
അല്ലെ നമുക്ക് ഇവിടെ ഇരിക്കാല്ലേ, ഓ ഇപ്പൊ വരുണ്ടാവും.